ദിവസങ്ങളായി ഷാർജയിലെ മോർച്ചറിയിൽ തണുത്തുറഞ്ഞ അറയിൽ കിടന്നിരുന്ന കുഞ്ഞു വൈഭവിക്ക് ഒടുവിൽ സംസ്കാരം നടത്തി. പ്രവാസ മണ്ണിൽ തന്നെയാണ് വൈഭവിയെ സംസ്കരിച്ചത്. അമ്മ വിപഞ്ചികയോടൊപ്പം ദുരൂഹമായ സാഹചര്യത്തിലാണ് വൈഭവിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ മരണം കുടുങ്ങിയ ദുരൂഹതയും അതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യവും ഇതുവരെ വ്യക്തമായിട്ടില്ല. മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങൾ കാരണം വൈഭവിയുടെ മൃതദേഹം ഇത്രയും ദിവസം മോർച്ചറിയിൽ സൂക്ഷിക്കേണ്ടി വന്നത്. ഈ വിഷമകരമായ സാഹചര്യം അറിഞ്ഞ് അന്ത്യകർമ്മ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവർ വികാരഭരിതരായി. ഇത്രയും ദിവസം കുഞ്ഞ് തണുത്തുറഞ്ഞ് മോർച്ചറിയിൽ കിടന്നതാലോചിച്ച് അവിടെ എത്തിയവരുടെ ഉള്ളം നീറി. കുഞ്ഞു വൈഭവിയുടെ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയത് പിതാവ് നിതീഷാണ്. സ്വന്തം കുഞ്ഞിന്റെ അന്തിമയാത്രയ്ക്ക് കൂടെ നിന്നത് ഒരു പിതാവിന്റെ നെഞ്ചുപൊട്ടിയ ഹൃദയത്തോടെയായിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹത്തിനെ അവസാനമായി കാണാനും വിട പറയാനും നിരവധി ബന്ധുക്കളും സുഹൃത്തുക്കളും അന്ത്യകർമ്മ ചടങ്ങിന് എത്തിച്ചേർന്നു. വിപഞ്ചികയുടെ മാതാവ് ശൈലജ, സഹോദരൻ വിനോദ് മോഹൻ, വിനോദിന്റെ ഭാര്യാ സഹോദരൻ, നിതീഷിന്റെ പിതാവ് മോഹനൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. കണ്ണീർ മൂടിയ കണ്ണുകളുമായി അവർ കുഞ്ഞിനെ അവസാനമായി കണ്ടു. ശ്മശാനത്തിൽ എത്തുന്നതുവരെയും തേങ്ങിക്കരഞ്ഞുകൊണ്ടിരുന്ന വിപഞ്ചികയുടെ മാതാവ് ശൈലജ കൊച്ചുമകളുടെ മുഖം അവസാനമായി ഒരു നോക്ക് കണ്ടപ്പോൾ അലമുറയിട്ട് കരഞ്ഞു. ആ കാഴ്ച കണ്ട് ചുറ്റും നിന്നവരുടെയെല്ലാം കണ്ണു നിറഞ്ഞു. പിന്നീട് സങ്കടം താങ്ങാനാകാതെ അവർ തളർന്നു വീഴുകയായിരുന്നു. സംസ്കരിക്കുന്നതിന് മുൻപ് ഒരു വട്ടം കൂടി വൈഭവിയുടെ മുഖം കാണണമെന്ന് അവർ ആവശ്യപ്പെട്ടപ്പോൾ ആ ഹൃദയം തകർന്ന അമ്മുമ്മയ്ക്കായി കുഞ്ഞുമോളുടെ മുഖം വീണ്ടും കാണിച്ചു കൊടുത്തു. വിപഞ്ചികയുടെ ഭർത്താവും വൈഭവിയുടെ പിതാവുമായ നിതീഷും മോളെ വൈഭൂ എന്ന് പറഞ്ഞ് അലമുറയിട്ടുകൊണ്ടിരുന്നു. പലരും കൂട്ടിച്ചേർന്നാണ് ഇദ്ദേഹത്തെ ഒരുവിധം സമാധാനിപ്പിച്ച് അകലെ കൊണ്ടിരുത്തിയത്. ഒരു പിഞ്ചു ജീവൻ എന്നേക്കുമായി വിട പറയുന്നത് കണ്ടപ്പോൾ പലർക്കും സങ്കടമടക്കാനായില്ല. അതേസമയം വിപഞ്ചികയുടെ മൃതദേഹം തിങ്കളാഴ്ച നാട്ടിലേക്ക് കൊണ്ടുപോകാനാണ് സാധ്യത. ഇന്ന് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും പോലീസിൽ നിന്ന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനാൽ തിങ്കളാഴ്ചയിലേക്ക് നീട്ടുകയായിരുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ യു എ ഇയിൽ വാരാന്ത്യ അവധിയായതിനാലാണ് ഒരു ദിവസം കൂടി നീണ്ടത്. ശൈലജയും മകൻ വിനോദും ഷാർജയിൽ ഇവരുടെ ബന്ധുക്കളുടെ കൂടെയാണ് താമസിക്കുന്നത്. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഇവർക്ക് വേണ്ട സഹായം നൽകി വരുന്നുണ്ട്. ഇരുവരും വിപഞ്ചികയുടെയും വൈഭവിയുടെയും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനാണ് ഷാർജയിലെത്തിയത്. വൈഭവിയുടെ മൃതദേഹവും നാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കണമെന്നായിരുന്നു ശൈലജയുടെ ആഗ്രഹം. എന്നാൽ തനിക്ക് യാത്രാവിലക്കുള്ളതിനാൽ നാട്ടിലേക്ക് പോകാനാവില്ലെന്നും അതുകൊണ്ട് യു എ ഇയിൽ തന്നെ സംസ്കരിക്കണമെന്നും പിതാവ് Nitheesh വാശി പിടിക്കുകയായിരുന്നു.
തുടർന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതരുമായി വിപഞ്ചികയുടെ ഭർത്താവ് Nitheesh മോഹന്റെയും ബന്ധുക്കൾ ചർച്ച നടത്തിയിരുന്നു. ഇതിലും തീരുമാനം നിതീഷിന് അനുകൂലമായി മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഷാർജ കോടതി ഉത്തരവ് പ്രകാരം വൈഭവിയുടെ മൃതദേഹം പിതാവ് നിതീഷിന് വിട്ടുനൽകുകയും തുടർന്ന് ഷാർജ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കാനൊരുങ്ങുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് ശൈലജയുടെ ആവശ്യപ്രകാരം ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെട്ട് ഇത് വിലക്കിയത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ മാനേജറായ kollam കേരളപുരം സ്വദേശി Vipanchika മകൾ വൈഭവിയെയും ഷാർജ അൽനഹദയിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വൈഭവിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് കയറിൽ കെട്ടിത്തൂക്കിയത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വിപഞ്ചികയുടെ ഭർത്താവിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.